ഡോറയുടെ ഒരു കാർട്ടൂൺ 24 തത്സമയം ശ്രീകണ്ഠൻ നായർ കോ. നിങ്ങൾ എല്ലാരും പറയൂ 2 2 5 5 7 7.
പാട്ട് പാടിയാലോ?
യാ.
2 2 16 2 2 16.
2 2 2 2 16.
അത് കൊള്ളാം അല്ലേ?
ഭയങ്കര മോശം പാട്ട്, നമുക്ക് ഓക്കെ
ഭയങ്കര ബോറായി പോയിട്ടോ.
അതും പൊളി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എന്ന് പറഞ്ഞ പോയല്ലോ.
അലസ്ക അലസ്ക അലസ്ക.
17 1 2 അത് കൊള്ളാം
ആ
നല്ല
അല്ലേ?
17 1 2.
ഈ സംഗീതമൊക്കെ എവിടെ ഒളിപ്പിച്ച്?
ആ 17 1 2.
ചളു വന്നാ ചളു നിർത്ത്.
ആ സാറേ, ഇന്നായോണ്ട് കുഴപ്പമില്ല, ഇന്നങ്ങ്
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
നോക്കോളൂ.
ഇന്നങ്ങ് പോകും. മാത്രല്ല ഈ അല്ല, എന്റെ സംശയം അറിയോ, വിജയ് ഒരു പൈന്റ് അടിച്ചിട്ട് നിൽക്കുകയാണോ എന്ന്.
SK നാളെ മോർണിംഗ് ഷോയിൽ പറയണ്ട കേട്ടോ.
അല്ലല്ലോ. നമ്മുടെ തോമസ് ചാഴിക്കാടന്റെ അടുത്തേക്ക് വീണ്ടും ക്യാമറ പോയിരിച്ചിട്ടുണ്ട്.
അതിലേക്ക് താഴ്ന്നു വ്യത്യാസമൊക്കെ. ഓ
നമ്മുടെ സുഹൃത്ത് പാലയിലെ Jose K Mani.
Jose K Mani.
Hi Jose K Mani, how are you?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ
സുഖമായിരിക്കുന്നല്ലോ. ഓക്കെ, നമ്മൾ വി ആർ ഫ്രണ്ട്സ്. അപ്പൊ ജോസ് കെ മാണി നമ്മുടെ ചാനലല്ല കാണുന്നത് വ്യക്തമായി കാര്യം.
അല്ല.
ഒരു റിയാക്ഷൻ ഉണ്ടായില്ല.
ഒരു റിയാക്ഷൻ ഉണ്ടായില്ല. അല്ലെങ്കിൽ മനപ്പുറം നിനക്കിട്ടൊരു പണി എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിരുന്നായിരിക്കും.
അതെ അതെ,
ഒരു പ്രേക്ഷകൻ എന്നോട് ചോദിക്കുന്നു, നായരെ ഒന്ന് വല്ല കഴിക്കാനൊക്കെ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നു.
ആ
സ്വാഭാവികം.
അപ്പൊ നമ്മൾ പറയുന്നറിയോ, ഇതിനകത്തൊരു തീരുമാനമാവട്ടെ, ഇതിനകത്തൊരു കഴിച്ചിട്ടെന്താ കാര്യം, ഒരു തീരുമാനം അല്ലേ?
ആ തീരുമാനമാവട്ടെ, എന്നിട്ട് കഴിക്കാം. അതെ അതെ അതെ.
തൊണ്ടയ്ക്കൊന്നും ഇറങ്ങൂല SK.
മാത്രമല്ല തൊണ്ടയിൽ കുരുങ്ങിയ പുഴ പോലെ. അല്ല, അങ്ങനെ ഒരു കവിതയില്ല കേട്ടോ.
അതെ അതെ അതെ, പുഴയില്ലല്ലോ,
ഓക്കെ, ഇല്ല,
അല്ല, കവിത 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 ഉണ്ട്.
തൊണ്ടയിൽ കുരുങ്ങിയ വെള്ളമോ ഭക്ഷണമോ ഒക്കെ ആയിരിക്കും.
കവിത വന്ന അതെ, കുന്നിൽ തടഞ്ഞ പുഴ പോലെ എന്നാ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നടക്കുന്ന ആഘോഷ പരിപാടികൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. Thanks to ANI.
Thanks. Yeah.
അത് വേണ്ട, അത് വേണ്ട.
കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ വിജയകുമാർ.
ആണല്ലേ? വളരെ സന്തോഷമുണ്ട് SK.
മൂന്ന് അമ്പാന്മാരും കൊള്ളാന്ന് പറയുന്നു.
ആണല്ലേ?
Okay, ready ready, okay.
Thank you, thank you Ambani, thank you.
അമ്പാന്മാരെ
മിക്കവാറും ഈ യാ കൊണ്ട് എന്റെ ഇടപാട് തീരുമെന്ന് തോന്നുന്നു.
ഇല്ല എസ് ആകെ
ഇതുപോലെ ഈ DMK വിട്ടുവീഴ്ച ചെയ്ത പോലെ SK വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. ANIയുടെ പേര് പറയുന്നു, ഏഷ്യാനെറ്റിന്റെ പേര് പറയുന്നു.
അല്ല, എന്റെ ക്ഷമയുടെ നെല്ലിപ്പല ഒടിക്കുക, എന്തെങ്കിലും പറഞ്ഞു യാ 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 എന്ന് പറഞ്ഞു.
അതെ,
എനിക്കൊന്ന് ഈ കുടുംബ പാരമ്പര്യമായിട്ട് എന്തോ യാ യാ യാ.
എസ് കെ അല്ല എസ് കെ, അറിയാതെ ഇംഗ്ലീഷ് വരും എസ് കെ, അതിന്റെ പ്രശ്നമാണ്.
ഓക്കെ, റെഡി. വന്നു
അറിയാതെ ഇംഗ്ലീഷ് വരികയാണ്.
അമ്പാനെ ശ്രദ്ധിക്ക, അമ്പാനെ ശ്രദ്ധിക്ക, അമ്പാനെ
മലയാളം പോരാതെ വരും അല്ലേ?
ശ്രദ്ധിക്കമ്പാനെ
ഓക്കെ ഓക്കെ, അംബാനെ അംബാനെ കാര്യം
അമ്പാനെ.
അടിച്ചു കയറി വാ, ഇങ്ങനെ കറങ്ങല്ലേ, അതാ പറഞ്ഞേ.
ഇനി സമയമില്ല നമുക്ക്, ഭക്ഷണം കഴിക്കണ്ടേ? ഓക്കെ, റെഡി.
ആരെങ്കിലും ഒക്കെ അടിച്ചു കയറി വാ ഇങ്ങോട്ട്.
കേറാം, അടിച്ച് കേറി വാ, എല്ലാരും അടിച്ചു കയറി വാ.
വിജയകുമാർ, ഒരു സെക്കൻഡ്. ഇപ്പൊ ചങ്ങനാശ്ശേരി നമ്മുടെ റോയ് മാത്യു എന്ന് അച്ചായൻ വിളിക്കുന്നുണ്ട്.
ആ
ഈ അച്ചായൻ അറിയാത്തൊരു കാര്യം, അച്ചായൻ ഞാൻ ലൈവിൽ നിൽക്കാം അച്ചായ.
പക്ഷെ ഇപ്പൊ വിളിക്കുകയാണോ?
അച്ചായ ഇപ്പൊ തന്നെ വിളിക്കാം.
പക്ഷെ എന്ത് കഷ്ടമാണ്
മാത്രമല്ല പല ആൾക്കാരും എന്റെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ ലൈവിൽ നിൽക്കാണ്. എന്താ എന്താ
ഇത് ബോട്ടാണെന്ന് അറിയാം എസ് കെ, ഇത് ബോട്ടാണെന്ന് അറിയായിരിക്കോ?
ബോട്ടാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയാ നിങ്ങള്.
ഇത്. SK SK അല്ല, ഒറിജിനൽ SK ആണ്.
കൊള്ളാം കൊള്ളാം, നമ്മൾ കൊള്ളാം.
കേട്ടോ, മാമനോടൊന്നും തോന്നല്ലേ.
നമുക്ക് തിരുവനന്തപുരത്തെ കുറിച്ച് ഒരു വിധി പ്രസ്താവന നടത്താൻ കഴിയില്ല.
ഇല്ലില്ല, തിരുവനന്തപുരത്തെ പറ്റി നമ്മൾ ഒരു പ്രൊഡിക്ഷൻ നടത്തുന്നില്ല, മിണ്ടിയിട്ടില്ല.
നമ്മൾ പോളണ്ടിനെ കുറിച്ച് മിണ്ടി പോകരുത് എന്ന് പറഞ്ഞു
പോളണ്ടിൽ എന്ത് സംഭവിച്ചു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
വിജയകുമാർ പറഞ്ഞു. അവർക്ക് ഇനി പുതിയ ബുദ്ധി ഉണ്ടാവണ്ട.
അല്ല
ഓക്കെ വിജയകുമാർ അല്ലേ, ചിലപ്പോ ഇനി അവരിതുവരെ അത് ആലോചിക്കാത്ത കാര്യമാണ്.
അതെ.
പറയണ്ടായിരുന്നു.
വരണ്ടായിരുന്നു.
ഞാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയ വെറുതെ ആയിപ്പോയി.
You are not an intelligent person.
SK, ഞാനൊരു മൗലികമായ
You are a മണ്ടൻ. You are a മണ്ടൻ.
എന്നായോ? ഞാൻ അങ്ങനെ തുറന്നു പറയത്തില്ല, ഞാൻ മറച്ചേ പറയൂ.
SK, ഞാനൊരു മൗലികമായ ഒരു കാര്യം പറഞ്ഞപ്പോ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു SK ഇങ്ങനെ
അല്ല, ഞാൻ
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇന്ദ്രഹാം സുബ്ബ, കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ്.
അഭിനന്ദനങ്ങൾ.
നമുക്ക് എങ്ങനെ ഇവരെയൊക്കെ പരിചയം എന്നായിരിക്കും പ്രേക്ഷകർ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുക, അല്ലേ?
ഏറെക്കുറെ.
Okay, bye.